നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം VS Murari തന്ത്രി. എല്ലാവരും എല്ലാ ദിവസവും മിക്കവാറും ഒക്കെ ചോദിക്കുന്നതാണ്, നമ്മുടെ വീട്ടിൽ അഷ്ട ഐശ്വര്യം ഉണ്ടാകാൻ ലഘു പരിഹാരങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. നമ്മുടെ വീട്ടിൽ അഷ്ട ഐശ്വര്യം ഉണ്ടാവാൻ ഹിന്ദു ആചാരവിധി പ്രകാരം ഏറെ പരിഹാരങ്ങളുണ്ട്. അത് ശരിക്കും ചെയ്യുമ്പോൾ നമ്മുടെ വീടും പരിസരവും വൃത്തിയാക്കി വെക്കാനും അതോടൊപ്പം അലക്ഷ്യമായി തുണികൾ വാരി ഇടാതിരിക്കുകയും നമ്മൾ കഴുകുന്നതായാലും ഉപയോഗിച്ച തുണിയായാലും ഒക്കെ അടുക്കി ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെക്കുകയും അത് നികൃഷ്ടമായ രീതിയിൽ നമ്മുടെ കസേരയിലും കട്ടിലേലും മറ്റുള്ള സ്ഥലങ്ങളിലും ഒക്കെ വാരി വലിച്ചിടാതിരിക്കാനും വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം അശുദ്ധി ഉള്ള സമയങ്ങളിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളൊക്കെ കൊണ്ടുപോയി ഒഴുക്കുവെള്ളത്തിൽ കളയാനും ശ്രദ്ധിക്കണം. പിന്നീട് നമ്മുടെ വീട്ടിൽ തുണി കഴുകുമ്പോൾ ഏതെങ്കിലും ഒരു സമയം നമ്മൾ കൃത്യതപ്പെടുത്തി വേണം അതൊക്കെ ചെയ്യാൻ. അല്ലാതെ നമുക്ക് തോന്നുന്ന സമയത്ത് തുണി എറ്റുകല്ലിലിട്ട് അടിച്ചു കഴുകിയാൽ ആ കുലത്തിന് തന്നെ സർവനാശം വരും. അത് മറ്റ് തൊട്ടടുത്ത വീട്ടിലുള്ളവർക്കുള്ള പ്രാക്കിനും കാരണമാകും. നമ്മുടെ അടുത്ത വീട്ടിലായാലും ദേവാലയങ്ങളായാലും ഒക്കെ ശുഭകാര്യങ്ങൾ നടക്കുന്നത് രാവിലെയും ത്രിസന്ധ്യയ്ക്ക് ശേഷവുമാണ്. അപ്പം ആ രാവിലെ ക്ഷേത്രത്തിലെ പൂജയൊക്കെ കഴിയുന്ന സമയം നോക്കി നമ്മൾ തുണി കഴുകുകയും അതുപോലെ വൈകിട്ട് ഒരു 3 മണിക്കും 6 മണിക്കും അകത്ത് തുണി കഴുകുകയും ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. നട്ടുച്ചയ്ക്ക് തുണി എറ്റി കഴുകരുത്, ആ കുലം മുടിഞ്ഞു പോകും എന്നാണ് പണ്ടുള്ളവർ പറയുന്നത്. ഇതിനൊക്കെ ഓരോരോ കാര്യങ്ങളും കാരണങ്ങളും ഉണ്ട്. ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കാൻ നമ്മൾ ശ്രമിക്കണം. ലഘുവായ ചില പരിഹാരങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അതിനൊരു കൃത്യനിഷ്ഠ വേണം. ഇവിടെ നമ്മളിപ്പോൾ പറയുന്നത് മഹാലക്ഷ്മി മന്ത്രം ജപിച്ചുള്ള ഒരു ലഘുവായ പരിഹാരമാണ്. ശരിക്കും വ്യാഴാഴ്ച ദിവസം ഇതേപോലെ ഒരു അടി സമചതുരമുള്ള ഒരു ചുവന്ന പട്ടെടുത്ത് അതിലേക്ക് ആദ്യം ഒരു പിടി വെൺകടുകിടുക. ആദ്യം ഒരു പിടി വെൺകടുക്, രണ്ടാമത് അതേ കൈകൊണ്ട് ഒരു പിടി പച്ചക്കർപ്പൂരം ഇടുക. മൂന്നാമത് അതേ അളവിൽ തന്നെ നമ്മൾ കല്ലുപ്പ് ഇടുക. അപ്പം വെൺകടുക്, പച്ചക്കർപ്പൂരം, കല്ലുപ്പ്, ഇത് മൂന്നും സമാസമം നമ്മൾ എടുത്തതിന് ശേഷം മഹാലക്ഷ്മി മന്ത്രം ജപിച്ച് ഇതിൻ്റെ പിൻകോണ് മുൻകോണ് രണ്ട് കോണ് ചേർത്ത് പിടിക്കുക. വീണ്ടും തെക്കും വടക്കുമുള്ള രണ്ട് കോണുകൾ ചേർത്ത് പിടിക്കുക. അതിനുശേഷം പിൻകോണ് നമ്മൾ അല്പം നീളത്തിൽ എടുക്കുക. അതിനുശേഷം ഇത് ക്ലോക്ക് വൈസിൽ തന്നെ കിഴി കെട്ടാൻ ശ്രമിക്കുക. കിഴി കെട്ടിയ ശേഷം ഇത് ഉള്ളം കയ്യിൽ വെച്ച് നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ചു നടുവിരലും ചൂണ്ടുവിരലും എടുത്ത് ഇതിലേക്ക് കയറ്റി വെച്ച് ഇപ്രകാരം വെക്കുക. വെച്ചതിന് ശേഷം മഹാലക്ഷ്മി മന്ത്രം 108 പ്രാവശ്യം ജപിച്ച് വീടിൻ്റെ കന്യരാശിയിൽ വയ്ക്കുന്നത് ഏറ്റവും ഉത്തമമായ ഒരു ലഘുപരിഹാരമാണ്. ഇതുകൊണ്ട് നമ്മുടെ മുടങ്ങിക്കിടക്കുന്ന വ്യവസായം, അതുപോലെ മംഗല്യം, ധനസംബന്ധിയായ പ്രശ്നങ്ങൾ, കുടുംബത്തിലുള്ള ഐക്യതക്കുറവ്, ഇതൊക്കെ പൂർണ്ണമായി മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം വ്യാഴാഴ്ച ദിവസം വേണം ഈ കിഴികെട്ടി നമ്മൾ വെക്കാൻ. വെള്ളിയാഴ്ച ദിവസം ഇത് 108 പ്രാവശ്യം മഹാലക്ഷ്മി മന്ത്രം ജപിച്ച് നമ്മുടെ കന്നിരാശിയിൽ വെക്കുക. അതുപോലെ അടുക്കളയിൽ കന്നിരാശിയിൽ വെക്കുന്നത് ഏറ്റവും ഉത്തമ ഫലത്തെ തരും. അപ്പം ഇത് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ആ വീട്ടിലെ ഗൃഹനാഥ, ആ വീട്ടിലെ സ്ത്രീ രാവിലെ സൂര്യോദയത്തിന് മുമ്പ് തന്നെ കുളിച്ച് പൂജാമുറിയിൽ പോയി തൊഴുത് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നത്, മഹാലക്ഷ്മി മന്ത്രം ജപിക്കുന്നതും ഉത്തമമാണ്. അല്ലാതെ നമ്മൾ 11 മണി വരെ കുളിക്കാതെ നനയ്ക്കാതെ വീടിൻ്റെ ഏതെങ്കിലും സൈഡിലൊക്കെ പോയിരുന്ന് 11 മണിയാകുമ്പോൾ ഒരു ബ്രഷ് എടുത്ത് വായി വെച്ച് തെക്കോട്ടും വടക്കോട്ടും നടന്നാൽ ആ വീടിന് സർവനാശം തന്നെ വരും. അത് നമ്മൾ ഓരോ സ്ഥലങ്ങളിലും കണ്ടുവരുന്നതാണ്. നമ്മുടെ വീട്ടിൽ അഷ്ട ഐശ്വര്യം കൊണ്ടുവരണമെങ്കിൽ അവിടെ പ്രധാനമായി ചിന്തിക്കേണ്ട ഒരു വ്യക്തി ആ വീട്ടിലെ സ്ത്രീയാണ്. ആ സ്ത്രീക്കാണ് ആ വീട്ടിലെ പ്രാധാന്യം ഏറെയും. കലഹം, അപവാദം, മാനസിക സ്പർദ്ധകൾ ഇതെല്ലാം വെടിഞ്ഞ് നമ്മൾ നന്നായി മഹാലക്ഷ്മിയെ പ്രാർത്ഥിച്ച് ഇത് ചെയ്താൽ ഉത്തമമായ ഫലത്തെ ലഭിക്കും. ഇത് ചെയ്ത് അനുഭവസ്ഥർ ഏറെയുണ്ട്. അപ്പം ഇതേ അനുഭവം, നല്ല ഗുണകരമായ അനുഭവം നിങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.